പുച്ഛം തോന്നുന്നു എക്സ് കണ്ടസ്റ്റൻസെ നിങ്ങളോട്. കാരണം അനുമോൾക്കോ അനീഷിനോ കപ്പ് കിട്ടും എന്നുള്ള കാര്യം ഏതാണ്ട് ഈ വന്നവർക്കൊക്കെ നല്ലോണം അറിയാം. അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പറയും കണക്ക് അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത കപ്പ് കിട്ടാനായിട്ട് നിലവിൽ. ഇത് എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവസാനം ഇനി 2 ദിവസം 3 ദിവസം കൂടിയേ ഉള്ളൂ. എന്നാലും പറ്റുന്ന ലെവലിൽ മാക്സിമം ഡീഗ്രേഡ് ചെയ്ത് പേഴ്സണൽ അറ്റാക്ക് ചെയ്ത് പ്രേക്ഷകരുടെ മുന്നിലെടുത്ത് എറിഞ്ഞു കൊടുക്കാന്നാണ് എക്സ് കണ്ടസ്റ്റൻസ് കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവരുടെ പ്ലാനുകൾ മൊത്തവും തെറ്റിപ്പാളി ഇത് പുറത്ത് പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയാം അനുമോടെ PR ആണെന്ന്. അതിനകത്ത് നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ PR ഒന്നും ഒരിടത്തും വേണ്ട. എക്സ് കണ്ടസ്റ്റൻസ് തന്നെയാണ് അവിടെ PR പണി നടത്തുന്നത്. ഞാൻ പറയുന്നത് അനീഷിനെയും കൂടെ കുറച്ച് അറ്റാക്ക് ചെയ്യണം ഇവർ. അപ്പൊ എന്തെന്നറിയാമോ, അനീഷും കയറി വരും, അനീഷും വിന്നർ ആവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ വെച്ച് അനുമോളായിരിക്കും വിന്നർ ആവുന്നത്. കാരണം ഇവർ കംപ്ലീറ്റ് അനുമോളാണല്ലോ ടാർഗറ്റ് ചെയ്യുന്നത്. അനീഷിനെ കൂടെ കുറച്ച് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിന്നർ ആരേ എന്നൊരു കൺഫ്യൂഷൻ വരും. ലൈവിനകത്ത് അപ്പാനി എന്തൊക്കെയാണേ കാണിക്കുന്നത്? ഒരു നേരം ബിൻസിയുടെ കൂടെ നിൽക്കും, ഒരു നേരം അനുമോളുടെ കൂടെ നിൽക്കും, ക്യാമറ തൊട്ട് ആണയിടും, ക്യാമറ തൊട്ട് സത്യം ഇടും. കുറച്ച് കഴിയുമ്പോൾ മാറി ബിൻസിയുടെ അടുത്ത് പോയി പറയും കലാഭവൻ സരികയാണെങ്കിൽ എൻ്റെ പൊന്നെ പരദൂഷണത്തിന്റെ മൂടും കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്ന് തിരുക്കി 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 വിടും. ശൈത്യം ആദിലെ നൂറയും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇവർക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റന നെവിന്റെ കൂടെയാണ്. അനുവിൻ്റെ അടുത്ത് പ്രത്യക്ഷത്തിൽ മിണ്ടുന്നുണ്ടെങ്കിലും പരോക്ഷത്തിൽ അനുവിനെതിരെ തന്നെയാണ്. ലൈവിൽ നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ രാവിലെ തന്നെ റന അപ്പാനിയെടുത്ത് പറയുന്നുണ്ട്, നെവിൻ അവൻ നന്നായിട്ട് കയറി വരുന്നു, അവനെ കൊണ്ട് അവൻ ആ കട്ടിലിൽ കൊണ്ട് വെള്ളം ഒഴിച്ചതും ഷാനവാസതും അതൊക്കെ അതാണ് അവനിപ്പോ വെനയായി മാറിയത്. കല ഉടച്ചുരുട്ടുമാരെ വെള്ളം കോരിട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നെവിൻ കയറി വരുന്നില്ലല്ലോ, അന്ന് ആ വിഷയത്തോടു കൂടിയല്ലേ നെവിൻ നെഗറ്റീവായി പോയത്. പിന്നീട് അഭിലാഷ്, ജിഷിൻ ഇവരിരുന്ന് അനുവിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. നീ സ്ട്രോങ് ആയിട്ടിരിക്കും, ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നീ നന്നായിട്ടിരിക്കും, നീ നന്നായിട്ട് ഗെയിം കളിക്ക് എന്ന് പറയണം, കാര്യമൊക്കെ ഉണ്ടാന്ന് പറയുന്നു. അപ്പൊ അനുമോൾ പറയണേ, എടാ അപ്പാനി ഇന്നലെ ഉച്ചയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ബിൻസി അവൻ്റെ അടുത്ത് ഒട്ടി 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 പോയി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് രാത്രി വിഷയം വന്നപ്പോൾ ഇയാൾ നേരെ തിരിച്ച് പ്ലേറ്റ് മറിച്ച് വിഷയം മാറ്റിവിട്ടു എന്ന് പറയാണ്. അപ്പോ ഈ സംഭവം തന്നെ എന്ത് ചെയ്യാണ്, ഇത് തന്നെ ഈ വീടിനകത്ത് അനുമോൾ, ബിൻസി, അപ്പാനി, ഇതാണ് വിഷയം, വീടിനകത്തെ വിഷയം. ഇതെല്ലാവരും ഇങ്ങനെ പല പല കോർണറുകളിൽ നിന്നിരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. രഞ്ജിത്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിരുന്ന് ട്രോളുന്നുണ്ട്. രഞ്ജിത്തിന്റെ ഈ ട്രോൾ ആദ്യത്തെ ഒരാഴ്ച കണ്ടിരുന്നെങ്കിൽ അയാൾ രണ്ടാഴ്ചയും കൂടി അതിനകത്ത് നിന്ന് പോയേനെ. ഒടുക്കത്തെ ട്രോളുകളാണ് രാവിലെ മുതൽ രഞ്ജിത്ത് അഴിച്ചു വിടുന്നത്. ഷാനവാസ് ഇന്ന് സൈലന്റ് ആണ്, അങ്ങനെ അധികം മിണ്ടുന്നൊന്നുമില്ല, സൈലന്റ് ആണ് പുള്ളിക്കാരൻ. പക്ഷെ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആണ്. ശൈത്യ ആവട്ടെ, ആദിലാവട്ടെ, നൂറാവട്ടെ, അനുമോളെ മൈൻഡ് കൂടെ ചെയ്യുന്നില്ല. അവരവരുടെ കാര്യം നോക്കി പരദൂഷണോ ഏഷണികളോ ഒക്കെ ആയിട്ട് തുടർന്ന് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് മൊത്തം ഇപ്പൊ അനുമോളുടെ തലയിലായി എന്നുള്ളത് മാത്രമല്ല, ഇതിനകത്ത് ഇപ്പം നടക്കുന്ന ഒരു മോർണിംഗ് ടാസ്ക് വന്നായിരുന്നേ.
ഇപ്പം അതായത് ഈ വീട്ടിലെ പല പല ആൾക്കാരും പല പല മൊമെന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടപ്പോൾ നിങ്ങൾക്കിത് ക്യാമറയിൽ പതിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ഇയാൾ ചെയ്ത ഒരു നല്ല കാര്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു എന്ന് പറഞ്ഞൊരു സാധനം പറയാൻ പറയണം. അതിനകത്ത് കുറേ പേര് മനീഷിന്റെ പേര് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ അവരുടെ പഴയ ഓർമ്മകൾ പുതുക്കുന്ന ഒരു ടാസ്ക്, മോർണിംഗ് ടാസ്ക്, അതാണ് മോർണിംഗ് ടാസ്ക് വരുന്നത്. Then അതിനുശേഷം ഈ പറയുന്ന പോലെ അപ്പാനി അനുമോളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. പരദൂഷണങ്ങൾ പല രീതിയിൽ ആ വീടിനകത്ത് നടക്കുന്നുണ്ട്. ശാരിക വന്ന് അനുമോട് തിരിക്കുമ്പോഴത്തേക്കും ശാരിക പറയുന്നുണ്ട്, ഇന്നലെ ഈ പറഞ്ഞ ഞാൻ മാത്രമല്ല ഈ സാധനം പറഞ്ഞത്, പലരും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ തലമണ്ടയ്ക്കാണ് ഇപ്പൊ കൊണ്ടിടുന്നത്. ഇത് അപ്പാനിയുടെ അടുത്തും എന്ത് ചെയ്യാണ് അനുമോൾ പറയുന്നുണ്ട്, അപ്പാനി ഇന്നലെ നിങ്ങൾ ഉച്ചയ്ക്ക് പറഞ്ഞ സാധനമല്ല രാത്രി പറഞ്ഞത്, രാത്രി നിങ്ങൾ പക്കാ ഷോയാണ് അവിടെ കാണിച്ചത്. എന്നിട്ട് ഞാൻ മാത്രമാണോ ഇത് ചെയ്തത്? അല്ല, ഞാൻ ഈ സാധനം പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ആദിലയുണ്ട്, നൂറയുണ്ട്, ശൈത്യയുണ്ട്, എനിക്കറിയാമല്ലോ, പക്ഷെ നിന്റെ പേര് മാത്രമാണല്ലോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നീ എന്തുകൊണ്ടത് ചോദിക്കുന്നില്ല? നീ എന്താണത് പറയാത്ത? അവരുടെ പേരെന്തുകൊണ്ട് നീ പറയുന്നില്ല? ഞാനെന്തിനാ പറഞ്ഞിട്ട് പ്രേക്ഷകർക്കറിയാലോ, പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ. അത് ആ കാര്യത്തിൽ അനുമോള് പറഞ്ഞതിന്റെ ഭാഗത്ത് ന്യായമാണ്. കാരണം അനുമോള് ഈ കാര്യത്തിൽ തെറ്റുകാരിയാണ്. പക്ഷെ not only Anumol, ശൈത്യയുണ്ട്, ആദിലയുണ്ട്, നൂറയുണ്ട്, ഇവര് നാല് പേരും ഒരേപോലെ തെറ്റുകാരാണ്. അതായത് അനുമോൾക്ക് മാത്രം 100% തെറ്റും എന്ന് പറയാൻ പറ്റില്ല. ഇവര് നാല് പേരും 25%, 50%, 75%, 100% ഒരേപോലെ നാല് പേരും തെറ്റുകാരായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനകത്ത് 3 പേര് ഇപ്പോൾ വീട്ടിനകത്ത് ഉണ്ട്, ഒരാള് എവിക്റ്റ് ആയി പോയി, ശൈത്യ പോയി. അപ്പൊ ഈ കേസ് ഞാൻ ചോദിക്കട്ടെ, ഇവന്മാർക്ക് നട്ടലില്ലേ? എല്ലാരും ഒരുപോലെ തെറ്റുകാരാണ്. അനുമോളെ മാത്രം പോയി ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യം എന്തുവാ? ഞാൻ അതാ ചോദിക്കുന്നത്. അനുമോളെ മാത്രം പോയിരുന്ന ടാർഗറ്റ്, കാരണം കപ്പ് കിട്ടരുത് എന്നുള്ള ഉദ്ദേശത്തോടെ. എന്നിട്ട് അപ്പാനി കുറെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യമില്ല, എനിക്ക് നിന്റെ അടുത്ത് വൈരാഗ്യമില്ല, എനിക്കൊന്നുമില്ല, വിഷയങ്ങളെല്ലാം നമ്മൾ പറഞ്ഞൊതുക്കിയില്ലേ, പിന്നെ വേറെ നീ എന്തൊക്കെയാ കരുതി വെച്ചിരിക്കുന്നത്, നീ പലതും മാനിപ്പുലേറ്റ് ചെയ്തില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അപ്പോഴത്തേക്ക് അനുമോള് കുറെ ഞാൻ കേട്ടിരുന്നല്ലോ, ഇനി ഞാൻ പറയുന്നത് കേക്ക്. ഇവര് കൂടെ അനുമോൾ ഇത് തന്നെ പറയണം, അവരെന്റെ കൂടെ ഉണ്ടായിരുന്നു, അവരുടെ. അപ്പൊ അപ്പാനി മിണ്ടുന്നില്ലേ, അതെന്താ നീ പറയാത്തെ, അതെന്താ നീ പറയാത്തെ? ഞാൻ എന്തിനു പറയണം, ഞാൻ ആ കാര്യം എന്തിനു പറയണം? ഇത് തന്നെ ഇതിനകത്ത് ഈ ലൂപ്പ്, വീടിനകത്ത് ഇത് തന്നെയാണ് ലൂപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾക്കും അക്ബറിനും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. ഇവർക്ക് നല്ല വൃത്തി, എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള സീസണുകളിൽ നിന്നും ഈ സീസണിലെ കണ്ടസ്റ്റൻസിന് പുറത്ത് ഭയങ്കരമായ വിവാദങ്ങൾ PR-ന്റെ പേരിൽ നടക്കുന്നുണ്ടെന്നും PR-കൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെന്നും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അനീഷ് ഫുൾ സൈലന്റ് ആണ്, ചിരിച്ച് കളിച്ച് എല്ലായിടത്തും ഇരിക്കുന്നു എന്നതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് ഒന്നുമേ യതുമേ ആരോടും മിണ്ടാൻ പോകുന്നില്ല, സംസാരിക്കാനും പോകുന്നില്ല, ഈ ടോപ്പിക്കുകളിലോട്ടൊന്നും ഇടപെടാനും പോകുന്നില്ല. അനീഷിനെ വിട്ടിട്ട് നവീനായിക്കോട്ടെ, അനുമോള്, ആദില, നൂറ, അക്ബർ, ഇവർക്കൊക്കെ, ഷാനവാസ്, ഇവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് വെളിയിൽ PR-ന്റെ കളിയാണ്. PR-കൾ എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവം. ശരിക്കും വിവാദമാണല്ലേ ഇതൊക്കെ. ആ ആദ്യത്തെ 5-50 ദിവസം കണ്ടിരുന്നെങ്കിൽ നമ്മുടെ സീസൺ ഹിറ്റായി പോയേനെ മക്കളെ. പക്ഷെ ഇപ്പൊ കാണിക്കുന്നത് പുഴുത്ത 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 വർത്താനമാണ്. അതിനകത്ത് വളരെ മോശമാണ്. RJ ബിൻസിയും മസ്താനികളുള്ള അടി ലോഡിംഗ് ആണ് അവിടെ തുടങ്ങാറായിട്ടുണ്ട്. അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.